ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഡെങ്കിപ്പനി പടരുന്നു. പാലാവയൽ, നല്ലോമ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളിൽ 4 പേർക്ക് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡെങ്കിപ്പനി പിടിപെട്ടവർ മറ്റു ജില്ലകളിൽ നിന്ന് വന്നവരാണെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കടുമേനിയിലെ ഒരു കുടുംബത്തിലെ 5 അംഗങ്ങൾക്ക് മഞ്ഞപ്പിത്തവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡെങ്കിപ്പനി പടരുന്ന സാഹചര്യത്തിൽ റബ്ബർ തോട്ടങ്ങളിലെ ചിരട്ടകളും കവുങ്ങിൻ തോട്ടത്തിലെ പാളകളും സ്ഥലമുടമകൾ നീക്കം ചെയ്യണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടു. പഞ്ചായത്തും ആരോഗ്യവകുപ്പും രോഗം തടയാൻ നടപടികൾ ശക്തമാക്കി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.